ചൂടൊക്കെ തുടങ്ങി. അപ്പോൾ സമ്മർ സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. വിന്റർ കടന്നു പോകണമെങ്കിലും നമുക്ക് അജ്രക്ക് വേണ്ടേ? അപ്പോൾ അജ്രക്കിൽ നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ, അത് നിങ്ങൾക്ക് 3 പീസ് സെറ്റ് ആയിട്ട് ചെയ്യേണ്ടവർക്കൊക്കെ ടോപ്പ് ചെയ്യാനുള്ള ഫാബ്രിക് ഉണ്ട്. അതിൻ്റെ വേറെ ഷോർട്ട് വീഡിയോ വേറെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂടി നമ്മൾ മെയിൻ വീഡിയോ ആയിട്ട് വേറെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഫുൾ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ അങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് അജ്രക്ക് ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിൽ. ബോട്ടം ഫാബ്രിക് ഉണ്ട്, നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ബോട്ടത്തിന് മാത്രമല്ല, അത് ടോപ്പ് ചെയ്യാനും കോട്ട് സെറ്റ് ചെയ്യാനെല്ലാം നല്ലതാണ്. ദുപ്പട്ട ഇതാ വരുന്ന നല്ല പ്യുവർ കോട്ടണിൽ അജ്രക്ക് പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. 500 rupees per piece. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 500 രൂപ. 2.5 മീറ്റേഴ്സ് വരുന്നുണ്ട്. ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് 190 rupees per metre, 190 രൂപയാണ് വരുന്നത്. അതിൽ നെക്സ്റ്റ് വരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഇങ്ങനെ വരും കേട്ടോ. നിങ്ങൾക്ക് ഈ കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെയും നല്ലതാണ്. ഇങ്ങനെ വരുന്നു ബോട്ടം ചെയ്യാനുള്ള fabric, matching dupatta. Bottom and dupatta അങ്ങനെ എടുത്താൽ മതി. നിങ്ങൾ 2 മീറ്റേഴ്സ് ബോട്ടം എടുക്കുക, വിത്ത് ഒരു ദുപ്പട്ടയോട് കൂടി അങ്ങനെ വാങ്ങാം. ദുപ്പട്ട ഓൺലി വേണമെങ്കിലും വാങ്ങാം കേട്ടോ. ദുപ്പട്ട മാത്രവും കിട്ടും. 500 റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. 500 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അതിൽ നെക്സ്റ്റ് പ്രിന്റ് ഇതാ വരുന്നത് നല്ലൊരു ഡാർക്ക് ബർഗണ്ടി ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 190 rupees per metre, 190 രൂപ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 500 റുപ്പീസ്, 500 രൂപ വരുന്നു. ഇങ്ങനെ ലാസ്റ്റ് വൺ ഇതാ അങ്ങനെ വരുന്നു. ദൂരെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത്, 190, 190 രൂപ. അതിലതാ ദുപ്പട്ട വരുന്നത് അങ്ങനെ വരുന്നു. 500 റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ഇനി അതിനോട് കൂടി നിങ്ങൾക്ക് പ്ലെയിൻ ടൈപ്പ് ടോപ്പ് പ്രിഫർ ചെയ്യുന്നവർക്ക് ഇത് ഒരു റയോൺ ഫിനിഷ് വരുന്ന ഫാബ്രിക്കാണ്. പക്ഷേ സമ്മർ ക്രേപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ബിഗ് വിഡ്ത്താണ് വരുന്നത്. 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 170 rupees per metre. Next വരുന്നു അതിൻ്റെ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. കോമൺ ആയിട്ട് നിങ്ങൾക്ക് ടോപ്പ് ചെയ്യാൻ യൂസ് ചെയ്യാം. 170 rupees per metre.